യു ഡി എഫ് കൃഷ്ണപുരം സൗത്ത് മണ്ഡലം കൺവെൻഷൻ നടത്തി. മുസ്ലിം ലീഗ് നേതാവ് സിദ്ദിഖ് അലി രാങ്ങാട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം സൗത്ത് മണ്ഡലം യു ഡി എഫ് കൺവെൻഷൻ നടത്തി. മുസ്ലിം ലീഗ് നേതാവ് സിദ്ദിഖ് അലി രാങ്ങാട്ടൂർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ നിർമ്മാണ സഭകളെ മുഴുവൻ കയ്യിലൊതുക്കിയിട്ട് ജയിച്ച നൂറ്റി മുപ്പത്തി ഒമ്പത് എം പിമാരെ സസ്പെൻഡ് ചെയ്ത് ഇലക്ഷൻ കമ്മീഷന്റെ അധികാരം പിടിച്ചിറക്കിയ ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്ത് ഒരു ഭാഗത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. മറുഭാഗത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യം എന്ന പേരിൽ ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പ്രതീക്ഷയെ ആവോളം ക്ഷണിച്ചുകൊണ്ടാണ് ഈ ഭാഗത്ത് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
യു ഡി എഫ് ചെയർമാൻ സിയാദ് വലിയ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. Convener K Padmakumar, block Congress president Chirappurath Murali, advocate C A Anshad, K Devadas, Trivikraman Thampi, Radhamani Rajan, Chandra Gopinath തുടങ്ങിയവർ പങ്കെടുത്തു.
വെറും അറുപത് സീറ്റുകളിൽ മത്സരിക്കുന്ന, ജയസാധ്യതയുള്ള വെറും മൂന്നോ നാലോ സീറ്റുകൾ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് ഇന്ത്യയുടെ ഭരണം നേടാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ.
News bureau, Kayamkulam.